ഇടുക്കി രൂപതയുടെ പ്രഥമ മെത്രാനായിരുന്ന മാർ മാത്യു ആനിക്കുഴിക്കാട്ടിൽ പിതാവിന്റെ സ്മരണാർത്ഥം രൂപതാ വൈദികർക്കായി പ്രഥമ ബാസ്ക്കറ്റ്ബോൾ ടൂർണമെന്റ് നടത്തി. രാജാക്കാട് സെന്റ് ജോസഫ് ഫോർമേഷൻ സെന്ററിലാണ് ടൂർണമെന്റ് നടന്നത്. രാജാക്കാട് പണികഴിപ്പിച്ച പുതിയ ബാസ്ക്കറ്റ്ബോൾ കോർട്ട് ഉദ്ഘാടനം രൂപത മുഖ്യവികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് പ്ലാച്ചിക്കൽ നിർവഹിച്ചു. ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. വിവിധ ടീമുകളിലായി അണിനിരന്ന വൈദികർ ശ്രദ്ധേയമായ മത്സരമാണ് കാഴ്ചവച്ചത്. മാർ മാത്യു ആനിക്കുഴിക്കാട്ടിൽ പിതാവ് ആരോഗ്യമുണ്ടായിരുന്ന കാലമത്രയും നല്ല ബാസ്ക്കറ്റ്ബോൾ കളിക്കാരനായിരുന്നു എന്ന് മാർ ജോൺ നെല്ലിക്കുന്നേൽ അനുസ്മരിച്ചു. അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥമുള്ള ഈ ടൂർണമെന്റ് ഇനി എല്ലാ വർഷവും തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. വൈദികരെ ഏറെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്ത ആനിക്കുഴിക്കാട്ടിൽ പിതാവിന്റെ ചരമവാർഷികത്തോടനുബന്ധിച്ച് അദ്ദേഹം ഏറെ ഇഷ്ടപ്പെട്ട കായിക വിനോദത്തിന്റെ മത്സരത്തിനായി വൈദികരെ ഒരുമിച്ച് ചേർക്കുന്നത് വൈദികർക്ക് അദ്ദേഹത്തിന്റെ പേരിൽ ഒരുമിച്ച് കൂടുന്നതിനും അനുസ്മരിക്കുന്നതിനും ഇടവരുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. രൂപതാ അതിർത്തിയിലുള്ള ഇടവക വൈദികരും സന്യാസ വൈദികരും മത്സരത്തിൽ പങ്കുചേർന്നു. പൗരോഹിത്യ കൂട്ടായ്മയുടെ ഒത്തുചേരലും ആനന്ദവുമായി ഈ സൗഹൃദ മത്സരം മാറി. മത്സരത്തിൽ വിജയികളായവർക്കും മത്സരത്തിൽ പങ്കുചേർന്നവർക്കും മാർ ജോൺ നെല്ലിക്കുന്നേൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Monsignor Abraham Purayatt, Monsignor Jose Karivelikkal, Father Martin Ponpanal, Father Amal Manimalakunnel എന്നിവർ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി. Shekinah News, Idukki.